I also request
കരവാളൂർ ഓക്‌സ്‌ഫോഡ് സ്‌കൂളിൽ CBSE കലോത്സവം നടത്തി. കൊല്ലം ജില്ലാ സഹോദയ സ്കൂൾ കോംപ്ലക്സിന്റെ ഈ വർഷത്തെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ കലോത്സവ് 25 കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിലാണ് നടത്തിയത്. Cashew development corporation chairman S Jayamohan ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം തെളിയിച്ചു നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പ്രകടനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. അത് ആസ്വദിക്കാൻ രക്ഷകർത്താക്കളും കുട്ടികളും നാട്ടുകാരുമെല്ലാം ഒത്തുചേർന്നു ഒരു വലിയ കലോത്സവം ബഹുജന പങ്കാളിത്തം ഉളവാക്കത്തക്കവണ്ണം ഇവിടെ നടത്താൻ എടുത്ത തീരുമാനത്തെ ആദ്യമായി അഭിനന്ദിക്കുന്നു. കാരണം രണ്ട് കലോത്സവങ്ങളുടെ നേരത്തെ പങ്കെടുക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞു. അതിൽ പങ്കെടുക്കാൻ പങ്കാളിയാകാനും അവസരം ലഭിച്ച ഒരാളെന്നുള്ള നിലയിൽ സംഘാടക മികവ് ഓക്സ്ഫോർഡ് ഈ കലാലയത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളതിന്റെ നേട്ടം ആ കലോത്സവത്തിൽ പങ്കെടുത്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. എങ്ങനെയായിരിക്കും ഇതിന്റെ മികവ് എന്നത് ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികളെ തന്നെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച welcome ഡാൻസിലൂടെ നമുക്ക് കാണാനും ആസ്വദിക്കാനും കഴിയും എന്നത് ഇതിന്റെ മികവ് പ്രകടമാക്കുന്നുണ്ട്. സ്കൂൾ കലോത്സവം കൊല്ലത്ത് ചേർന്നപ്പോൾ ആ കലോത്സവത്തിൽ മുഖ്യ സംഘാടകരിലൊരാളായി പ്രവർത്തിച്ച സന്ദർഭത്തിൽ അവതരിപ്പിച്ച welcome ഡാൻസിനേക്കാൾ
പ്രസിഡന്റ് വി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
ഈ വരുന്ന 3 ദിവസങ്ങളായി നമ്മുടെ ക്യാമ്പസ് നടക്കുന്ന ഓൺ സ്റ്റേജ് പ്രോഗ്രാമിൽ എത്തിയിരിക്കുന്ന എല്ലാ കലാകാരന്മാരും കലാകാരികളും നിങ്ങളുടെ ഓരോ വർഷവും നിങ്ങളുടെ കലാരംഗത്തുള്ള കഴിവ് നിങ്ങളുടെ സ്കൂൾ തലത്തിൽ അളന്ന് അതിൽ മാർക്കിട്ട് ഉയർന്ന ഗ്രേഡ് വാങ്ങിയ കുട്ടികളാണ് ഡിസ്ട്രിക്ട് ബേസ് നടക്കുന്ന ഈ സഹോദയയിൽ എത്തിയിരിക്കുന്നത്. ഇവിടെയും നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ എത്രമാത്രമുണ്ടോ സ്റ്റേജുകളിൽ അവതരിപ്പിക്കുമ്പോൾ ഇവിടെയും നിങ്ങൾ ഗ്രേഡിട്ട് ഫസ്റ്റും സെക്കൻഡും വാങ്ങുന്ന കുട്ടികൾ സ്റ്റേറ്റ് തലത്തിൽ നടക്കുന്ന മത്സരത്തിൽ പങ്കാളികളാണ്.
ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ ലതികമ്മ, സഹോദയ ജനറൽ സെക്രട്ടറി മേരിക്കുട്ടി ജോസ്, വാർഡ് മെമ്പർ അനൂപ് ഉമ്മൻ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ബിന്ദു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ, പ്രിൻസിപ്പൽ ജേക്കബ് ജോർജ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കൊല്ലം ജില്ലയിലെ 30-ഓളം സിബിഎസ്ഇ സ്കൂളിൽ നിന്നും 3000-ത്തിൽ പരം കുട്ടികൾ കലാമേളയിൽ പങ്കെടുത്തു. അഞ്ച് വിഭാഗങ്ങളിലായി 144 ഇനങ്ങളിൽ 10 സ്റ്റേജുകളിലായാണ് മത്സരങ്ങൾ നടത്തിയത്.
Which means rising together, is a community of CBSE recognized schools that work together in the spirit of sharing and collaboration. It was introduced by CBSE in 1986 to promote mutual growth among schools. Through Sahodaya school complexes, schools share ideas, resources, and best practices.
ഈ കുറഞ്ഞ ഏതാണ്ട് ഒരു വർഷ കാലയളവിൽ തന്നെ എന്നെ സംബന്ധിച്ച് ഒരു ഏഴോ എട്ടോളം പരിപാടികൾ പഠനത്തിലുപരിയായി കുട്ടികളുടെ വളർച്ചയ്ക്ക് ഇത് ഈ സ്കൂള് നടത്തിയിട്ടുണ്ട്. അത് ഈ കുട്ടികളുടെ പൊതുവായി അവരുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായകമാണ്. ഇതുപോലുള്ള പരിപാടികൾ നടത്തുന്നതുകൊണ്ട് അവരുടെ കഴിവുകൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നമുക്കറിയാം, ഈ വലിയ അവർ സംസാരത്തിനൊന്നും പ്രസക്തിയില്ല. പെട്ടെന്ന് പരിപാടികൾ തുടങ്ങുക എന്നുള്ളതാണ് ഇവിടെ ഇനി ചെയ്യേണ്ടത്. അപ്പൊ ഈ പരിപാടികളിലൂടെ കൂടുതൽ കുട്ടികൾ ഈ രംഗത്തേക്ക് കടന്നു വരാൻ.
ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ ഞാൻ ഏറ്റവും അഭിമാനിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ സ്കൂളിന്റെ പ്രവർത്തനം, എത്ര സമയക്കുറവുണ്ടെങ്കിലും രണ്ടു വാക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. ഈ സ്കൂളിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും കണ്ടു പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിന്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഇതിനെ എല്ലാവരെയും നയിക്കുന്ന ഒരു മാനേജ്മെന്റും അതുപോലെ തന്നെ ഒരു പ്രിൻസിപ്പലും അതിനൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം അധ്യാപകരും അനധ്യാപകരും അതേപോലെ തന്നെ സഹകരിക്കുന്ന രക്ഷകർത്താക്കളും വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തുടർന്ന്.
വെച്ചപ്പോൾ തീർച്ചയായും കരവാളൂർ ജംഗ്ഷനിൽ എത്തുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും, ഏതാണ്ട് ഒരു ഉത്സവത്തിന്റെ പ്രതീതി ജനിക്കത്തക്ക രീതിയിൽ കരവാളൂർ വാഹനങ്ങൾ കൊണ്ട് തന്നെ നിറഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ പാർക്കിങ്ങിന് പോലും സൗകര്യമില്ലാത്ത രീതിയിലേക്ക് കരവാളൂർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആരും ഈ കരവാളൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയുള്ള പരിപാടികളൊക്കെ നടക്കുന്നു എന്ന് ബഹുജനങ്ങളിൽ എത്തുന്നതിന് ഇത്തരത്തിലുള്ള ഉദ്ഘാടന സമ്മേളനം കൂടി കഴിയുമ്പോൾ കരവാളൂരിൽ ഇത്തരത്തിലൊരു വലിയ പരിപാടി നടന്നതായി ജനങ്ങൾക്ക് ബോധ്യപ്പെടാനും കഴിയും. തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാണ്ട് ജില്ലയിലെ 30-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഏതാണ്ട് 3000-ത്തോളം കലാകാരികളും കലാകാരന്മാരുമായിട്ടുള്ള കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ.
3 ദിവസങ്ങൾ ഈ കലാലയത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കലാകഴിവുകൾ, പ്രതിഭ എത്രമാത്രമുണ്ടെന്ന് ഈ പരിസരത്തിലുള്ളവർ, ഈ മണ്ണ്, ഈ നാട് മനസ്സിലാക്കുന്ന 3 ദിനങ്ങളാണ്. മൂന്നാം തവണയാണ് ഈ കലാലയം ഇത്തരത്തിലൊരു പ്രോഗ്രാമിന് വേദിയാകുന്നത്. 2014-ലും 2016-ലും പിന്നെ ഇപ്പോൾ 2025-ലും. 28-ാം തീയതി സമാപിക്കുന്ന ഈ പ്രോഗ്രാം 144 ഇനങ്ങൾ. അതിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞ 20-ന് AG public സ്കൂളിൽ പൂർത്തിയായിരുന്നു. രണ്ടാം ഘട്ടമാണ് 100 ഇനങ്ങളിൽ 10 വേദികളിലായി 5 കാറ്റഗറികൾ ഇവിടെ നടക്കുന്നത്. പ്രതികൂല കാലാവസ്ഥ ഇതിൻ്റെ സംഘാടകർ എന്നുള്ള നിലയിൽ നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ആ താൽക്കാലിക പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ഭംഗിയായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെ കൂടി വന്ന എല്ലാ സ്കൂൾ മാനേജേഴ്സും പ്രിൻസിപ്പൽസും ടീച്ചേഴ്സും കുട്ടികളും അവരുടെ രക്ഷിതാക്കളും സഹകരിക്കുന്നുണ്ട്. ഇനി തുടർന്നും ആ സഹകരണം ഉണ്ടാകും എന്ന ശുഭപ്രതീക്ഷ.
വരുന്ന കുട്ടികൾ അക്കാദമിക് നിലവാരത്തിൽ ഏറ്റവും മികച്ച നിലവാരമുള്ള ജയ്മോഹൻ സാർ പറഞ്ഞതുപോലെ അഖിലേന്ത്യാ തലത്തിലും അന്തർദേശീയ തലത്തിലും പോയി ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എഴുതാൻ പ്രാപ്തരായി പോകുന്നവരാണ്. അതോടൊപ്പം തന്നെ അവർക്ക് കലാപരമായും സ്പോർട്സിലും ഉള്ള അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദികളാണ് ഇത്തരത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തെയ്യം ദിന തന്താനെ തകതന്താനോ, തെയ്യം ദിന തന്താനെ തകതന്താനോ. കതിരോലപ്പാടത്തിന്ന് കനകത്തു മണി കൊയ്തു മെതിക്കാൻ ഇടനെഞ്ചിൻ പാട്ടും പേറി പോണോരേ. ഒരു നേരം നിന്നെങ്കിൽ ഒരു നല്ല കഥ പറയാ. മണ്ണിനെ സ്നേഹിച്ച ശീതൾ പെണ്ണിന്റെ കരളലിക്കുന്നൊരാ കഥ പറയാം. പുഞ്ചപ്പാടം കൊയ്യുന്ന നേരം പിന്നാലെ വന്നവൻ കാതിൽ മൂളി.
ആരാണ് നിങ്ങൾ? എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? എനിക്ക് ഉന്നെ വേണം. വാ വാ വാടി. അരുത്, എന്നെ ചെയ്യരുത്. ഞാനൊരു പാവമാണ്. ഏയ്, ശബ്ദപ്പെടാതെ. இங்க உன்னை காப்பாத்துறதுக்காக எனக்கு யாருமே இல்ல. വാടി. അരുത്, എന്നെ ചെയ്യരുത്. മടുത്തു, എന്റെ ജീവിതം മടുത്തു. വിദേശത്ത് ജോലി.
നാളെ വൈകിട്ട് 4:30-ന് നടക്കുന്ന സമാപന സമ്മേളനം പുനലൂർ MLA PS Supal ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഒന്നാം ഘട്ട മത്സരങ്ങൾ സെപ്റ്റംബർ 20-ാം തീയതി കടക്കൽ AG public സ്കൂളിൽ പൂർത്തിയാക്കിയിരുന്നു. സംസ്ഥാനതല മത്സരം ആലപ്പുഴയിൽ നവംബർ 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെ നടക്കുമെന്ന് ഭാരവാഹികളായ സഹോദയ president Anilkumar V, school principal Jacob George എന്നിവർ അറിയിച്ചു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.